വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ശൈലജ teacher Magsaysay award കിട്ടിയ ഒരു കക്ഷിയാണ്. കിട്ടിയിട്ട് വേണ്ടാന്ന് വെച്ചാണ്. ടീച്ചർ അമ്മയാണ്. കോവിഡ് നിൽക്കൊക്കെ നിസ്സാരമായിട്ട് പ്രതിരോധിച്ച ആളാണ്. ആ പുലിയെ ഇറക്കിയിട്ട് കിട്ടാത്ത വടകര അടുത്ത തവണ അവർ ഏത് പൂച്ച ഇറക്കി പിടിക്കും? ഏത് പൂച്ചേനെ അവർ ഇറക്കുക? പുലി ഇറക്കിയിട്ട് കിട്ടാത്തൊരു സീറ്റ് പൂച്ച ഇറക്കി പിടിക്കാൻ പറ്റില്ല. ഇനി അവർക്ക് ആരുമില്ല, അവർക്കൊരു കാർഡുമില്ല. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിനെക്കുറിച്ച് അവർ ആലോചിക്കുന്നില്ല. യഥാർത്ഥത്തിൽ വടകരയിൽ നടന്ന എന്താ? വടകരയിലെ ജനങ്ങൾ ഇവിടത്തെ ഏറ്റവും ഉയർന്ന രാഷ്ട്രീയ ബോധത്തോടുകൂടി ഷാഫിയെ വരവേൽക്കുകയാണ് ചെയ്തത്. വടകര ചെറിയ സ്ഥലമല്ല. CPM-ന്റെ എവിടെയൊക്കെ എവിടെയെങ്കിലും ഒളിച്ചിരുന്ന് കേൾക്കുന്നുണ്ടാവും CPM-ന്റെ ആളുകൾ. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഇന്ത്യയിലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്ന സഖാവ് കൃഷ്ണപിള്ള വടകരയിൽ നിന്ന് കാൽനടയായിട്ടാണ് പയ്യന്നൂരിലേക്ക് ഉപ്പു സത്യാഗ്രഹത്തിന് വേണ്ടി പോയത്. ആ മണ്ണാണ് വടകര. അന്ന് തൊട്ട് കോൺഗ്രസ്സുകാരും സോഷ്യലിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റുകാരും നടത്തിക്കൊണ്ടിരിക്കുന്ന, മുസ്ലിം ലീഗുകാരും നടത്തിക്കൊണ്ടിരിക്കുന്ന അതിശക്തമായ രാഷ്ട്രീയ സമരമുണ്ട്, ഒരാശയ സമരമുണ്ട്. ആ സമരമാണ് വടകരയെ മാറ്റിത്തീർത്തത്. ആ രാഷ്ട്രീയ സമരത്തിന്റെ ഭാഗമായിട്ട് ആയിരക്കണക്കിന് ആളുകൾ, AKG ജീവിച്ചിരുന്ന കാലത്ത് മാത്രമാണ് കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. AKG 5 മണിക്ക് വരാന്ന് പറഞ്ഞാൽ രാത്രി പിറ്റേന്ന് രാത്രി പുലർച്ചെ 3 മണിക്കും 4 മണിക്കാണ് വരിക. ആളുകൾ പായ വിരിച്ച് കിടന്നുറങ്ങും. ഇത്തവണ പായ വിരിച്ചൊന്നും കിടന്നുറങ്ങിയില്ല, അവർ ഷാഫിയെ കാത്തു നിൽക്കുകയാണ് ചെയ്തത്. AKGക്ക് ശേഷം ഇങ്ങനെ ആളുകൾ കാത്തു നിന്ന് രാഷ്ട്രീയ പ്രസംഗം കേട്ടത് ഷാഫിയുടെ കാര്യത്തിലാണ്. അത് ഇവിടെ ഒരു രാഷ്ട്രീയ സമരം നടന്നതുകൊണ്ടാണ്. CPM-ന് അറിയാത്തൊരു കാര്യമാണ്. CPM-ന്റെ സൈബർ ഗുണ്ടകൾ കരുതിയത് അവർ ചില സംഗതികൾ നടത്തിയാൽ അങ്ങ് തീരുന്ന. ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും? അത് മഞ്ജു വാര്യരുടെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്? ആരുണ്ടാക്കി? ഇതുണ്ടാക്കിയതിൽ പി മോഹന്റെ മകൻ നികിതാസ് ജൂലിയസിന് വല്ല പങ്കുണ്ടോ? പി മോഹന്റെയും ലതിയുടെ മകൻ നികിതാസ് ജൂലിയസ് ആണല്ലോ കോഴിക്കോട് ജില്ലയിലെ CPM-ന്റെ സൈബർ ലോകത്ത് നിയന്ത്രിക്കുന്നത്. അവനാണല്ലോ PV Anwar MLA-യുടെ പ്രധാനപ്പെട്ട ആള്. അവനാണല്ലോ ഈ ഇന്ദു മേനോൻ എന്ന് പറയുന്ന എഴുത്തുകാരി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ശ്രീധരൻപിള്ള എന്ന് പറയുന്ന BJPയുടെ ഗവർണറുടെ നേരെ കാർ ഓടിച്ചു കയറ്റി അയാളെ കൊല്ലാൻ നോക്കിയത്. ഇതൊക്കെ സൈബർ ലോകത്ത് വന്നാണല്ലോ. ശ്രീധരൻപിള്ളയെ പോലെ ഗോവ ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് കാർ ഓടിച്ചിട്ട് അയാളെ കൊല്ലാൻ ശ്രമിച്ചിട്ട് ശ്രീധരൻപിള്ള പറഞ്ഞത് ആ ചെറിയ പയ്യനല്ലേ വിട്ടേക്കുന്നതാണ്.
മാർക്സിന്റെ എംഗൽസിന്റെ രണ്ട് പുസ്തകം തൊക്കിൽ വെച്ച് പോയതിനാണ് അലനെ ഷുഹൈബിനെയും UAPA ചുമത്തിയിട്ട് പി മോഹന്റെ നാട്ടിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗവർണറെ കൊല്ലാൻ ശ്രമിച്ചതിന് കേസില്ല. എന്തുകൊണ്ടാണ് ശ്രീധരൻപിള്ള അവനോട് ക്ഷമിച്ചത്? TP ചന്ദ്രശേഖരനെ കൊന്നതിന് ശേഷം ഒരു വക്കീലിനെ കിട്ടാൻ വേണ്ടി പ്രദീപ് കുമാർ അടക്കമുള്ള CPM നേതാക്കള് തലയിൽ മുണ്ടിട്ട് പോയ ഈ കേരളത്തിലെ വക്കീൽ ശ്രീധരൻപിള്ളയാണ്. CPM വക്കീലന്മാരില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഈ കേസിൽ ശ്രീധരൻപിള്ളയുടെ സഹായം അവർക്ക് ആവശ്യമുണ്ട്. കാരണം ഇത് ചിലപ്പോൾ അമിത്ഷായുടെ അടുത്ത് വരെ എത്താൻ സാധ്യതയുള്ളൊരു കേസാണ്, മോഡിയുടെ അടുത്തെത്താൻ സാധ്യതയുള്ള കേസാണ്. അതുകൊണ്ട് ശ്രീധരൻപിള്ളയെ തെരഞ്ഞാണ് പോയത്. ശ്രീധരൻപിള്ള എളുപ്പത്തിൽ തടിയൂരിയതുകൊണ്ട് അവർ വേറൊരു പിള്ളയെ തെരഞ്ഞു പോയി. അത് രാമൻപിള്ളയാണ്. ഏതെങ്കിലും ഒരു പിള്ളയെ കിട്ടിയില്ലെങ്കിൽ അവർക്ക് കേസ് ജയിക്കാൻ പറ്റില്ല. എന്നിട്ട് ആ രാമൻപിള്ള കേസ് വാദിച്ച് 2 തവണ സെഷൻസിലും ഹൈക്കോടതിയിലും വാദിച്ചിട്ട് ചന്ദ്രശേഖരന്റെ കേസിൽ പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കുകയാണ് ഹൈക്കോടതി ചെയ്തത്. അത് ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പാണ്. ഇപ്പോൾ ഷാഫിയെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ? കോഴിക്കോട്ട് CAAക്കെതിരെ ഒരു വലിയ റാലി നടക്കാണ് കടപ്പുറത്ത്, LDFന്റെ. അവിടെ ഉണ്ട് ഒരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ നിസ്കരിക്കുന്നു. മുക്കത്തുനിന്നുള്ളൊരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ സ്റ്റേജിൽ പിണറായിന്റെ പിറകിൽ നിസ്കരിക്കുക. മൗലവിക്ക് അതിന് ബീച്ചിൽ തൊട്ടടുത്ത് പള്ളിയുണ്ട്, അവിടെ പോയി നിസ്കരിച്ചാൽ മതി. പക്ഷെ അതുപോലെ LDFന്റെ റാലീന്റെ സ്റ്റേജിൽ നിന്ന് നിസ്കരിച്ചാലേ മതന്യൂനപക്ഷങ്ങളോട് LDFനുള്ള കൂറ് തെളിയിക്കാൻ പറ്റൂ. എന്നാൽ ആ സ്റ്റേജിൽ എളമരം കരീമുണ്ട്, VKC Muhammad കോയുണ്ട്, മെഹബൂബുണ്ട്, അഹമ്മദ് ദേവർകോവിലുണ്ട്. അവരാരും നിസ്കരിക്കുന്നില്ല. VKC മെഹബൂബൊക്കെ പോട്ടെ, അഹമ്മദ് ദേവർകോവിൽ നിസ്കരിക്കണ്ടേ? അയാൾക്ക് നിസ്കാരം വേണ്ട. ആ സമയത്ത് അയാൾക്ക് നിസ്കാരം വേണ്ട. മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടിയിട്ട് ഈ പിണറായി ഇരിക്കുന്ന സ്റ്റേജിന്റെ പിറകിൽ നിന്ന് നിസ്കരിക്കുകയാണ്. അതിങ്ങനെ ലോകം മുഴുവൻ കാണുക. എന്ത് രാഷ്ട്രീയമാണ്, എന്ത് രാഷ്ട്രീയമാണ്? അതിൽ പ്രശ്നമില്ല. ശൈലജ ടീച്ചറുടെ ഫേസ്ബുക്കിൽ വന്നൊരു കാര്യമുണ്ട്, നമ്മളാരും ഇലക്ഷൻ പ്രയോഗിച്ചിട്ടില്ല. ശൈലജ ടീച്ചറുടെ നാട്ടിൽ സദാനന്ദ മാഷ് എന്ന് പറയുന്ന ഒരാളുണ്ട്. CPMകാർ രണ്ട് കാലും വെട്ടിയ ആളാണ്. രണ്ട് കാലും വെട്ടിക്കളഞ്ഞു. അവർ അങ്ങനെയാണല്ലോ, കാല് വെട്ടുക തല വെട്ടുക അതൊക്കെയല്ലേ അറിയുള്ളൂ. സദാനന്ദ മാഷ രണ്ട് കാലും വെട്ടിയതിന്റെ തിരിച്ചടിയായിട്ടാണ് KV Sudheesh എന്ന് പറയുന്ന SFIയുടെ സഖാവിനെ തൊക്കിലങ്ങാടിയിലിട്ട് അച്ഛന്റെ അമ്മയുടെ മുമ്പിലിട്ട് RSSകാർ വെട്ടിക്കൊന്നത്. സുധീഷിന്റെ സുഹൃത്തുക്കൾ ഒരുപാട് RSSകാരുണ്ടായിരുന്നു. അപ്പം തൊക്കിലങ്ങാടി പോലെ RSSന് നേതൃത്വമുള്ള ഒരു സ്ഥലത്ത് താമസിക്കരുതെന്ന് സുധീഷിനോട് പലരും പറഞ്ഞപ്പോഴും സുധീഷ് പറഞ്ഞത് എന്റെ സുഹൃത്തുക്കളൊക്കെ RSSകാരാണ്, എനിക്കിവിടെ സുരക്ഷിതത്വമുണ്ട് എന്നാണ്. പക്ഷേ അയാളുടെ സുഹൃത്തുക്കളായ RSSകാരോട് വന്നിട്ടാണ് ഈ RSSന്റെ തീരുമാനം നടപ്പാക്കി അയാളെ വെട്ടിക്കൊന്നത്. സദാനന്ദ മാഷിന്റെ വീട്ടുകൂടലിന് ശൈലജ ടീച്ചറാണ് മുഖ്യാതിഥി. ശൈലജ ടീച്ചറും സദാനന്ദ മാഷും തമ്മിൽ രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും ബന്ധം വരേണ്ട ഒരു കാര്യമില്ല. പക്ഷെ എന്താ ടീച്ചറെ നിങ്ങൾക്ക് അവരോടൊരു ബന്ധം?
എന്താ ബന്ധം? ഇവിടെ വടകരയിലെ RSSകാരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പാഞ്ഞു നടന്നൊരു സന്ദേശമുണ്ട്, ഞങ്ങൾക്കൊക്കെ അത് കിട്ടിയിട്ടുണ്ട്. അവർ ചർച്ച ചെയ്യുന്നത് ശൈലജ ടീച്ചർക്ക് വോട്ട് ചെയ്യണോ ഷാഫിക്ക് വോട്ട് ചെയ്യണമെന്നാണ്. ഒരുത്തൻ പറയുന്നുണ്ട് ഷാഫിക്ക് വോട്ട് ചെയ്താൽ നമുക്ക് വലിയ പ്രയാസമായിരിക്കും, അയാൾ ഡൽഹി പാർലമെൻറ്റ് പോയാൽ മോഡിയുടെ മുമ്പ് എന്തെങ്കിലുമൊക്കെ പറയും, ശൈലജ ടീച്ചർക്ക് പിന്നെ ഭാഷയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞാലും മോദിക്കൊന്നും മനസ്സിലാവില്ല. അതാണ് പ്രശ്നം. ഷാഫിയെ തോൽപ്പിക്കണം, ഷാഫിയെ തോൽപ്പിക്കണം. അപ്പോൾ ഒരു ഭാഗത്ത് വലിയ മതനിരപേക്ഷവാദികളാണ്, ജനാധിപത്യവാദികളാണ്, മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി കരയുന്ന ആളുകളാണ്. ഇപ്പൊ എവിടെ പോയി പിണറായി? എവിടെ പോയി? ഫാസിസ്റ്റ് വിരുദ്ധ പോരാളി എങ്ങോട്ട് പോയി? ഇന്തോനേഷ്യയിലേക്ക് പോയി. ഇന്തോനേഷ്യയിൽ അവിടെയാണ് ഫാഷിസത്തിനെതിരായ വലിയ യുദ്ധം നടക്കുന്നത്. പിന്നെ സിംഗപ്പൂർ, പിന്നെ UAE, അത് കഴിഞ്ഞ് ജൂൺ 4 കഴിഞ്ഞാൽ തിരിച്ചു വരും. നമ്മുടെ നാട്ടിലെ CPM-ന്റെ സുഹൃത്തുക്കൾ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആൾക്ക് ഒരു ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടം ഇന്ത്യയിൽ നടപ്പാക്കാൻ പറ്റില്ല. കാരണം അയാൾ അത്രയേറെ കേസുകൾ പെട്ട് കിടക്കുകയാണ്. ലാവ്ലിൻ കേസ് 39-ാം തവണ മാറ്റി വെച്ചു, ഇനിയിപ്പോൾ അടുത്തും മാറ്റും. അപ്പോൾ അടുത്ത കാലത്ത് ഒരു ജയിലിൽ നിന്ന് ഒരുത്തനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചപ്പോൾ പറഞ്ഞ തമാശയുണ്ട്. ജയിലിൽ നിന്ന് ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ അവസാനത്തെ ആഗ്രഹം നടപ്പാക്കി കൊടുക്കണമല്ലോ, ഭക്ഷണമോ വസ്ത്രമോ സുഹൃത്തുക്കളെ കാണലോ ഒക്കെ. അപ്പോൾ ജയിൽ സൂപ്രണ്ട് അവനോട് ചോദിച്ചു, എൻ്റെ അവസാനത്തെ ആഗ്രഹം എന്താണ്? അവൻ പറഞ്ഞു, എനിക്ക് ലാവ്ലിൻ കേസിലെ വിധി കേട്ടിട്ട് മരിക്കണം എന്നാണ് ആഗ്രഹം. സൂപ്രണ്ട് പറഞ്ഞു, എന്നാൽ പിന്നെ നിന്നെ തൂക്കിക്കൊല്ലാൻ പറ്റൂല, ആ വിധി അടുത്തൊന്നും വരാൻ പോണില്ല, അത് മോഡി മാറ്റി കൊടുക്കും. ഇതാണ് സ്ഥിതി.